2025-ലെ SSLC result ഡേറ്റിനെ കുറിച്ചും അതുപോലെ വാല്യുവേഷനെ കുറിച്ചുള്ള പുതിയ വിവരങ്ങളും അതുപോലെ റിസൾട്ട് എങ്ങനെ എളുപ്പത്തിൽ ചെക്ക് ചെയ്യാം തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ആദ്യമായി ഈ ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും മറക്കരുത്. പ്ലസ് വൺ അഡ്മിഷനുമായി ബന്ധപ്പെട്ട അലോട്ട്മെൻറ്റുകളെക്കുറിച്ചുള്ള വീഡിയോസൊക്കെ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. നിങ്ങൾക്കറിയാം, SSLCയുടെ വാല്യുവേഷൻ ആരംഭിച്ചത് ഏപ്രിൽ 3-നാണ്. ഏപ്രിൽ 11 വരെ മൂല്യനിർണ്ണയം നടത്തി കഴിഞ്ഞപ്പോൾ ഏകദേശം പകുതിയോളം ഉത്തരക്കടലാസുകൾ നോക്കിക്കഴിഞ്ഞു. അതിനുശേഷം മൂല്യനിർണ്ണയം നിർത്തിവച്ചിരിക്കുകയാണ്. നാളെ മുതൽ വീണ്ടും മൂല്യനിർണ്ണയം ആരംഭിക്കുകയാണ്. ഏപ്രിൽ 25-ാം തീയതിയോടുകൂടി മൂല്യനിർണ്ണയം പൂർത്തിയാകും. അതുപോലെ തന്നെ വാല്യുവേഷൻ ക്യാമ്പിൽ നിന്ന് അറിയാൻ കഴിഞ്ഞിട്ടുള്ള മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത്, മറ്റു പേപ്പറുകളെ സംബന്ധിച്ച് ഈ വർഷം കെമിസ്ട്രിക്കാണ് എ പ്ലസുകൾ കുറയുക എന്നുള്ളതാണ്. മെയ് ആദ്യവാരം തന്നെ റിസൾട്ട് പ്രസിദ്ധീകരിക്കുമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി അറിയിച്ചിട്ടുണ്ടായിരുന്നത്. എന്നാൽ മെയ് 8-ന് റിസൾട്ട് പ്രസിദ്ധീകരിക്കും എന്നുള്ള വാർത്തകളും വരുന്നുണ്ട്. എന്നാൽ ഈ തീയതി ഔദ്യോഗികമായി പ്രഖ്യാപിച്ചിട്ടില്ല. മെയ് 8-ന് റിസൾട്ട് വന്നാൽ തൊട്ടടുത്ത ദിവസം തന്നെ റീവാലുവേഷന് അപേക്ഷ കൊടുക്കാനുള്ള തീയതിയും ഉണ്ടാകും. നാലോ അഞ്ചോ ദിവസമാണ് ഇതിനുള്ള സമയം ഉണ്ടാവുക. സ്ക്രൂട്ടിനിക്ക് അപേക്ഷിക്കാം, റീവാലുവേഷന് കൊടുക്കാം, അതുപോലെ തന്നെ ഫോട്ടോ കോപ്പിക്കും അപേക്ഷിക്കാവുന്നതാണ്. ഇനി റിസൾട്ട് വളരെ എളുപ്പത്തിൽ എങ്ങനെ ചെക്ക് ചെയ്യാം എന്ന് നോക്കാം. മൊബൈൽ ആപ്പ് വഴി കേരള SSLC ഫലം 2025-ലെ എങ്ങനെ പരിശോധിക്കാം എന്ന് നോക്കാം. സഫലം ആപ്പ് വഴി വിദ്യാർത്ഥികൾക്ക് അവരുടെ റിസൾട്ട് ചെക്ക് ചെയ്യാവുന്നതാണ്. ഗൂഗിൾ പ്ലേ സ്റ്റോറിൽ നിന്ന് സഫലം ആപ്പ് ഡൗൺലോഡ് ചെയ്യുക. സഫലം ആപ്പ് ഓപ്പൺ ചെയ്ത് കേരള SSLC result 2025 link നോക്കുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പറും ഡേറ്റ് ഓഫ് ബർത്തും കൊടുക്കുക. സബ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. അതുപോലെ തന്നെ keralaresults.nic.in എന്ന വെബ്സൈറ്റിൽ ക്ലിക്ക് ചെയ്ത് രജിസ്റ്റർ നമ്പറും അതുപോലെ ഡേറ്റ് ഓഫ് ബർത്തും കൊടുത്തു കഴിഞ്ഞാലും നിങ്ങളുടെ റിസൾട്ട് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. റിസൾട്ട് വന്നു കഴിഞ്ഞാൽ ഏതെങ്കിലും വിഷയത്തിന് മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് മാർക്ക് കൂട്ടി കിട്ടുമെന്ന് പ്രതീക്ഷയുണ്ടെങ്കിൽ തീർച്ചയായും റിവാലുവേഷന് കൊടുക്കാവുന്നതാണ്. റിവാലുവേഷന് കൊടുത്തു കഴിഞ്ഞാൽ മാർക്ക് കുറയില്ല. അഥവാ മാർക്ക് കുറഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങളുടെ ആദ്യത്തെ മാർക്കാണ് പരിഗണിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യാൻ മറക്കരുത്.